അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലബ്ബൈക്കിൽ ഇന്ന് പരിചയപ്പെടുന്നത് താബിഉകളിൽ പ്രമുഖനായ ഷെയ്ഖുൽ ഇസ്ലാം അബൂ ഖിലാബ എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹജ്ജ് യാത്രയെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട സമറത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു, ഹുദൈഫ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു തുടങ്ങിയവരുടെ ശിഷ്യത്വം ലഭിച്ച മഹാനാണ് അബൂ ഖിലാബ റളിയല്ലാഹു അൻഹു. സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ശിഷ്യന്മാരുള്ള അബൂ ഖിലാബ റളിയല്ലാഹു അൻഹു ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദുമാരുടെ പരമ്പരയിൽപ്പെട്ട ആളുകൂടെയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തൊക്കെ മഹാനവറുകൾ ജീവിച്ചിരുന്നു. ഏതായാലും മഹാനവറുകളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില പ്രത്യേകതകൾ ഹാഫിദ് ദഹബി അടക്കം പലരും പങ്കുവച്ചതായി കാണാം. അതിൽ പ്രധാനപ്പെട്ടതാണ് ബഹുമാനപ്പെട്ടവർ ബിദ്അത്തുകാരോട്, പുത്തൻവാദികളോട് വല്ലാതെ ദേഷ്യം കാണിച്ചിരുന്നു, അകലം പാലിച്ചിരുന്നു. അങ്ങനെ ജനങ്ങളോട് അവരിൽ നിന്ന് അകലം പാലിക്കാൻ പ്രത്യേകം കൽപ്പിക്കുകയും ചെയ്തിരുന്നു. മഹാനവർകൾ ഒരിക്കൽ പറയുകയാണ്, നിങ്ങൾ പുത്തനാശയക്കാരുടെ അടുത്തിരിക്കരുത്, അവരോട് സംസാരിക്കുക പോലും ചെയ്യരുത്, കാരണം അവരുടെ കെണിവലകളിൽ നിങ്ങൾ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. മറ്റൊരിക്കൽ മഹാൻ പറയാണ്, hadees പറഞ്ഞു കൊടുക്കുമ്പോൾ ഹദീസിൻ്റെ ഒന്നും ആവശ്യമില്ല, ഖുർആൻ മതി എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, ഫഅലം അന്നഹു ളാല്ലുൻ, അവർ വഴി പിഴച്ചവരാണ് എന്ന് നീ ഉറപ്പിച്ചു. അതുപോലെ ചിലർ പറയാറുണ്ടല്ലോ, ബുദ്ധി കൊണ്ട് സംസാരിക്കൂ, നിങ്ങൾ യുക്തി അനുസരിച്ച് സംസാരിക്കൂ എന്ന്. ഖുർആൻ സുന്നത്തും പ്രമാണങ്ങളൊന്നും ആവശ്യമില്ല, യുക്തി അനുസരിച്ച് സംസാരിക്കൂ എന്ന് പറയുന്നവർ, അവരെക്കുറിച്ച് മഹാൻ പറയുന്നത് ഫഅലം അന്നഹു അബൂജഹൽ, ആ പറയുന്നവർ അബൂജഹലാണ് എന്നാണ്. മാത്രമല്ല പ്രമാണങ്ങളുടെ ഒന്നും ആവശ്യമില്ല, ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും ഒന്നും ആവശ്യമില്ല, എല്ലാം ലഭിക്കുന്നത് അനുഭവങ്ങളിൽ നിന്നാണ് എന്ന് പറയുന്ന വ്യാജ ത്വരീഖത്തുകാരുണ്ടല്ലോ, അവരെക്കുറിച്ച് ഏറെ ഗൗരവത്തോടെ മഹാൻ പറയുന്നത് അവരൊക്കെ മനുഷ്യവേഷത്തിൽ വന്ന ഇബിലീസുകളാണ്. അതുകൊണ്ട് കഴിയുമെങ്കിൽ ശക്തമായി തന്നെ അവർക്കെതിരെ പ്രതിരോധിക്കണം, ഇല്ല എങ്കിൽ അവരിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്യണം എന്നാണ്. ഏതായാലും നമുക്ക് ഹജ്ജ് അനുഭവത്തിലേക്ക് വരാം. മഹാനവറുകൾ ഹജ്ജ് ചെയ്ത സംഭവം ബഹുമാനപ്പെട്ടവരുടെ അയൽവാസി പങ്കുവെക്കുന്നത് ഇമാം ഇബ്നുൽ ജൗസി മുസീറുൽ ഖറാമിലൊക്കെ പറഞ്ഞതായി കാണാം. നോമ്പുകാരനായ അബൂ ഖിലാബ റളിയല്ലാഹു അൻഹു മരുഭൂമിയിലൂടെ ഹജ്ജിന് വേണ്ടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്.
അത്യുഷ്ണമാണ്, ചൂടുള്ള കാലാവസ്ഥയാണ്. മഹാനവറുകൾ നന്നായി ക്ഷീണിക്കുന്നു. ആ ക്ഷീണിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഇന്നക ഖാദിറുൻ അലാ അൻ തറുദ്ദ അത്ശി മിൻ ഗൈരി ഫിത്രിൻ. റബ്ബേ, ഞാൻ നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്, എനിക്ക് ദാഹിക്കുന്നുണ്ട്, നോമ്പ് മുറിക്കാതെ തന്നെ എൻ്റെ ക്ഷീണവും ദാഹവും ഒക്കെ മാറ്റിത്തരാൻ നിനക്ക് കഴിയുമല്ലോ, ഒന്ന് മാറ്റിത്തരണേ റബ്ബേ എന്ന് മഹാനവറുകൾ ദുആ ചെയ്തപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, മഹാനവറുകളുടെ മുകളിൽ മേഘം വന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തായ മഴ ബഹുമാനപ്പെട്ടവർക്ക് ലഭിക്കുകയാണ്. ക്ഷീണവും ദാഹവും എല്ലാം മാറി മഹാനവറുകൾ വെള്ളം അല്പം ശേഖരിച്ചുകൊണ്ട് തൻ്റെ കൂടെയുള്ള അനുയായികൾക്ക് കൊടുക്കുകയാണ്. കാരണം അവർക്ക് കൂടെയുണ്ടായിരുന്ന ആർക്കും ലഭിക്കാതെ മഹാനവറുകൾക്ക് മാത്രം സ്പെഷ്യലായി അള്ളാഹു ഹജ്ജിൻ്റെ വേളയിൽ ഹജ്ജ് യാത്രയിൽ കൊടുത്ത സ്പെഷ്യൽ മഴയായിരുന്നു അത്. തഖ്വയോടെ ജീവിച്ച് അള്ളാഹുവിലേക്ക് അടുത്തതിൻ്റെ തൽഫലമായി അള്ളാഹു നൽകിയ ഒരു പരിഗണനയാണ് അബൂ ഖിലാബ റളിയല്ലാഹുവിൻ്റെ ഹജ്ജ് യാത്രയുടെ വേളയിലുണ്ടായ ഈ സംഭവം. ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു മഹാന്മാരെക്കുറിച്ച് ഒരുപാട് പഠിക്കാനും അവരുടെ ബറക്കത്ത് കൊണ്ട് നാളെ അവരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യാനും നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.